നമ്മുടെ തോണമല കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി നമുക്ക് സൗജന്യമായി സ്ഥലം വിട്ടു തന്ന പ്രിയപ്പെട്ട അനിൽ ചേട്ടനും അതുപോലെ സൂയി ചേട്ടനും അവരുടെ കുടുംബാംഗങ്ങൾക്കും പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പേരിൽ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സുമനസ്സിലായ ആളുകൾ ധാരാളമായി നമ്മളെ കരുതി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടും നമ്മുടെ ഇതിന്റെ മുൻപോട്ടുള്ള എല്ലാ പ്രവർത്തനവും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് തോണമല കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് 25 ലക്ഷം രൂപ കോർപ്പസ് ഫണ്ട് ഉപയോഗിച്ച് ആലപുരം തോണമല SC നഗറിൽ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ് നിർവഹിച്ചു. പദ്ധതിക്കാവശ്യമായ സ്ഥലം നൽകിയ അനിൽ കണ്ണൻ കൂരാലിയിൽ, പൗലോസ് തെക്കേടത്ത് എന്നിവരെ യോഗം ആദരിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എൽസി ടോമി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഡോജിൻ ജോൺ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ മാജി സന്തോഷ്, ജയശ്രീ സനൽ, വിജയകുമാരി, PS John Peter, Vasu Muthamkunnel, KN Sadanandan, VJ Peter, Santhosh Thomas Kooduthotti, Biju Menon Vattappally, Saju Urumbippara, Lena, Dinu Thonamala, Rajesh തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് വളരെയധികം സന്തോഷമുണ്ട്. ഇലഞ്ഞിയുടെ വിവിധ മേഖലകളിലുമായി നമ്മുടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും അതുപോലെ ഡോജി മെമ്പറും അതുപോലെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറും മാജി മെമ്പറും എല്ലാവരും സഹകരിച്ചുകൊണ്ട് കൂട്ടായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് നമ്മുടെ ഇലഞ്ഞിയുടെ ഒരു വികസന പദ്ധതിയിലേക്ക് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താനായിട്ട് സാധിച്ചത്.
അനിൽ ഈ ഒരു സെന്റ് സ്ഥലം നമുക്ക് കുളത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന്റെ മോട്ടോർ പുരയ്ക്ക് വേണ്ടിയിട്ട് തരുവാനായിട്ട് ഒരു ദിവസത്തിന് വേണ്ടി അദ്ദേഹം ഇവിടെ വന്ന് എഴുതി തന്നു പോയൊരു വ്യക്തിയാണ്. അദ്ദേഹം കാണിച്ച നന്ദി അല്ലെങ്കിൽ അദ്ദേഹം കാണിച്ച ഒരു ആത്മാർത്ഥത ഈ നാടിന് വേണ്ടി കാണിച്ചത് എത്ര പ്രശംസിച്ചാലും മതി വരില്ല. അതുപോലെ തന്നെ നമുക്ക് ടാങ്ക് വെക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട സോയിച്ചേട്ടൻ ചോദിച്ചത് ഒന്നോ രണ്ടോ സെന്റ് എടുത്തോളാൻ പറഞ്ഞ് അതും എഴുതി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ പേരിൽ തരികയും ചെയ്തത്. തീർച്ചയായിട്ടും കഴിഞ്ഞ 3 വർഷക്കാലം എന്നോടൊപ്പം ഈ മേഖലയിലെ എല്ലാ ജനങ്ങളും പലവട്ടം ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റും മാജി സന്തോഷും മെമ്പർമാർ എല്ലാവരും ഉൾപ്പെടെ പലവട്ടം ഞങ്ങൾ ആ മലയുടെ മുകളിൽ, അത് പറഞ്ഞാൽ ഡിനുവിന്റെ കുടുംബമുണ്ട്, ലൈനയുടെ കുടുംബം, ഓരോരുത്തരെയും പറയാം. ഇപ്പം നമ്മുടെ ചേച്ചിമാർ ഓരോരുത്തരെയും നമുക്ക് പേരെടുത്ത് വിളിക്കാൻ പറ്റുന്ന അതിന് മാത്രം അവർ എന്നെ വിളിക്കുകയും ഞാൻ ആ മലയുടെ മുകളിൽ ചെല്ലുകയും അവർ കുടിവെള്ളത്തിന്റെ ആവശ്യകത എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ട ഈ അമ്മയൊക്കെ വെള്ളം ചുമന്നുകൊണ്ട് പോകുന്നത് കാണുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവർ നടന്ന് തലച്ചുമടായിട്ട് ഏതാണ്ട് ഒരു നവംബർ തൊട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയം. തീർച്ചയായിട്ടും ഈ പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒന്നാകെയുള്ളൊരു സംഭവമാണ്. അതുപോലെ ഇവിടുത്തെ ജനപ്രതിനിധികൾ, തീർച്ചയായിട്ടും ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം, ഒരു വ്യക്തിയുടെയല്ല, മറിച്ച് നമ്മുടെ ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഒരു വിജയമാണ് നമ്മൾ കാണുന്നത്.
പറയേണ്ടത് ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുളത്തിന് സ്ഥലം തരികയും ചെയ്ത അനില്, അതുപോലെ തന്നെ ടാങ്കിന് സ്ഥലം തന്ന നമ്മുടെ സോയി, ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഈ തോണമല കുടിവെള്ള പദ്ധതിക്ക് 2, 2.5, 3 വർഷമായി ഓടി നടക്കുകയും നമ്മുടെ ഈ പ്രവർത്തനത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്ത ഡോജി മെമ്പറുണ്ടെന്ന് നമുക്കറിയാം. എന്നാലും ഞങ്ങൾ ഭരണസമിതി ഞങ്ങൾ പല പ്രാവശ്യം ഡോജി മെമ്പറും ഞാനുമായിട്ട് നമ്മുടെ തോണമലയിൽ വരികയും നമ്മുടെ SC ഓഫീസറുമായി അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുമായി വരികയും എവിടെ വെള്ളം കണ്ടെത്തും എന്ന് ഞങ്ങൾ അന്വേഷിച്ച് ഒരു കുഴൽക്കിണർ താത്തിയാലോ എന്ന് വരെ ഞങ്ങൾ ആലോചിച്ച ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ 7-ാം വാർഡിലെ എൻ്റെ ഡിവിഷനായ നമുക്കറിയാം വേണ്ടാനത്ത് കുളം നമ്മൾ കഴിഞ്ഞ കയറിയ വർഷം 20-21 വർഷത്തിലെ നമ്മൾ നീർത്തടത്തി പെടുത്തി ആ കുളത്തിന്റെ സൈഡ് കെട്ടുകയും അതിനൊരു കൈവരി പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ കുളവുമായി ഒരു ബന്ധപ്പെട്ട് ഇവിടെ ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കുടിവെള്ള പദ്ധതിയുമായി നമ്മൾ കുളം അന്വേഷിച്ച് നടക്കുന്ന ഒരു സാഹചര്യം ഞാനും ഡോജി മെമ്പറും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം തോണമലയെ സംബന്ധിച്ച് അവർ വെള്ളത്തിന് വേണ്ടി ഈ റോസമ്മ ചേച്ചിയൊക്കെ ഒന്ന് സീരിയസ് ആയിരിക്കുമ്പോൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഞങ്ങൾ കുടിവെള്ളമില്ല, വഴിയില്ല, അങ്ങനത്തെ സൗകര്യക്കുറവുകളെല്ലാം. ഇതിനെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഒരു SCയുടെ ഫണ്ട് ഇങ്ങനെ കോർപ്പസ് ഫണ്ടുണ്ട്, ഡിപ്പാർട്ട്മെന്റിന്റെ ഫണ്ടാണ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കറിയാം എൻ്റെ ഡിവിഷനിൽ SC നഗറുകളില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഡോജി മെമ്പറിന്റെ 6-ാം വാർഡിൽ ഒരു SC നഗറുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ അവിടെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ടാങ്ക് വെച്ചുകൊണ്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നമുക്ക് കുടിവെള്ളം എങ്ങനെ എത്തിക്കാം എന്ന ആലോചനയിലൂടെയാണ് ഈ കുടിവെള്ള പദ്ധതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിന് നല്ല രീതിയിൽ തന്നെ ഡോജി മെമ്പർ ഓടിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ ഭരണസമിതിയും നമ്മുടെ ഈ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി നമുക്ക് ഇവിടം വരെ എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം ആശംസ.